നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു പാരാമെഡിക്കൽ കോഴ്സിനെ കുറിച്ചാണ്. കേരളത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് അഥവാ Diploma in Health Inspector Course. ഈ വീഡിയോയിൽ DHI കോഴ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ട യോഗ്യതകൾ, NEET വേണോ വേണ്ടയോ, ഗവൺമെന്റ് കോളേജിലെ ഫീസ് എത്ര, മാർക്ക് കുറവുള്ളവർക്ക് പ്രൈവറ്റ് കോളേജിൽ എങ്ങനെ അഡ്മിഷൻ നേടാം, ഏജ് ലിമിറ്റ് എത്ര, കോളേജുകൾ ഏതെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും, എവിടെ എങ്ങനെ അപ്ലൈ ചെയ്യാം, കൂടാതെ പുതിയ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ്, അതായത് DHI course, നമ്മുടെ സംസ്ഥാനത്ത് വളരെ ഡിമാൻഡുള്ള ഒരു പാരാമെഡിക്കൽ കോഴ്സാണ്. അതും വെറും 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പഠിച്ചാൽ കിട്ടുന്നത് സാമാന്യം ഉയർന്ന പോസ്റ്റിലുള്ള ഒരു ജോലിയും DHI പാസ്സാകുന്നവർക്ക് PSC വഴി സർക്കാർ സ്ഥാപനങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലെ ഹെൽത്ത് വിങ്ങുകളിലും ഹോസ്പിറ്റലുകളിലും അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. DHI അഡ്മിഷന് വേണ്ട ക്വാളിഫിക്കേഷൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഉൾപ്പെടെയുള്ള പ്ലസ് ടു സയൻസ് ആണ്. പ്രായം 18 മുതൽ 36 വരെ. OBC കാറ്റഗറിക്ക് 3 വർഷവും SC ST കാറ്റഗറിക്ക് 5 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് നടത്തുന്ന കോളേജുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കേരളത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോളേജ് ലിസ്റ്റിൽ 19 കോളേജുകളാണ് ഉള്ളത്. മൂന്ന് സർക്കാർ ഹെൽത്ത് ഇൻസ്പെക്ടർ കോളേജുകളും 16 പ്രൈവറ്റ് DHI കോളേജുകളും. മൂന്ന് ഗവൺമെന്റ് കോളേജുകൾ ഇവയാണ്: Health and Family Welfare Training College, Kozhikode, Public Health Training School, Thiruvananthapuram, Paramedical Institute, Palakkad. സ്വകാര്യ മേഖലയിൽ 16 ഹെൽത്ത് ഇൻസ്പെക്ടർ കോളേജുകളുണ്ട്. ചില പ്രൈവറ്റ് കോളേജുകൾ ഇവയാണ്: ജോസ്കോ Multi Speciality Hospital, Alappuzha, College of Paramedical Sciences, Farook Hospital, Kozhikode, Vivekananda പഠന കേന്ദ്രം, മലപ്പുറം, അൽ അസർ College of Paramedical Science, Idukki എന്നിവയാണ്. ഇനി DHI കോഴ്സിന്റെ ഫീസ് എത്രയാണെന്ന് നോക്കാം. ഗവൺമെന്റ് കോളേജ് ഫീസ് ഏകദേശം 5500 രൂപയോളം വരും. പ്രൈവറ്റ് കോളേജ് ഫീസ് ഏകദേശം 10,000 രൂപയാണ് വരുന്നത്. ഇനി അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഗവൺമെന്റ് കോളേജിലേക്കുള്ള അഡ്മിഷൻ LBS centre മുഖേനയാണ് നടത്തുന്നത്. പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ വേണ്ടവർക്ക് മാനേജ്മെന്റിനെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് പബ്ലിക് ഹെൽത്ത് ഫീൽഡിൽ ഒരു നല്ല കരിയർ ആഗ്രഹമുണ്ടെങ്കിൽ Diploma in Health Inspector Course അഥവാ DHI course നിങ്ങളുടെ ഫ്യൂച്ചറിനുള്ള ഒരു നല്ല ചോയ്സ് ആകാം. DHI ഒരു ഡിപ്ലോമ കോഴ്സ് ആയതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ NEET എഴുതേണ്ട ആവശ്യമില്ല. DHI കോഴ്സിന് അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ DHI കോളേജുകളുടെ ലിസ്റ്റും ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. DHI course അഡ്മിഷനെ കുറിച്ചുള്ള നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ മറുപടി തരുന്നതാണ്.
ഇറ്റലിയിലെയും ജർമ്മനിയിലെയും ഫ്രീ എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ, 65% മാർക്കുള്ളവർക്ക് പോലും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിൽ ഹോസ്റ്റൽ ചാർജുകൾ ഉൾപ്പെടെ UG, PG കോഴ്സുകൾ എന്നിവ ഫ്രീ ആയി എങ്ങനെ പഠിക്കാം, Paramedical diploma and degree courses, TTC course തുടങ്ങിയ കോഴ്സുകളുടെ വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വിദ്യാഭ്യാസ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുതേ. Thanks for watching. Bye.